യേശുവിനും മാതാവിനും നൂറായിരം കോടി നന്ദി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര രൂപതയിലെ മണ്ഡപത്തിൻകടവ് ആമച്ചൽ ഇടവകാംഗമാണ്. എൻ്റെ ഇത് എൻ്റെ മകൻ്റെ കുഞ്ഞാണ്. കുഞ്ഞിൻ്റെ ഗർഭസ്ഥ അവസ്ഥയിൽ അഞ്ചാം മാസം സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ വൃക്കയ്ക്ക് വലിപ്പം കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ ഉടമ്പടിയിലായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ് ഞാൻ ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത്. അതിനു മുമ്പേ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു. എനിക്കിവിടെ വരുവാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലായിരുന്നു. ഒരു സുഹൃത്ത് വഴി ഞാൻ ആദ്യമായി വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അന്നു മുതൽ ഉടമ്പടി തൈലം വെച്ച് അവളുടെ വയറ്റിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എന്നും പ്രാർത്ഥ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ ശേഷം പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം പിറ്റേ ദിവസം തന്നെ സ്കാനിങ്ങിൽ ആ കുഞ്ഞിൻ്റെ വൃക്കയുടെ ആ ഇത് തെളിയില്ല എന്ന് കണ്ടു. എന്നിട്ട് അവർ പറഞ്ഞു നാൽപ്പത്തി അഞ്ചാം ദിവസം നമുക്കൊന്നുകൂടി സ്കാനിങ് ചെയ്യാമെന്ന് പറഞ്ഞു. അന്നും സ്കാനിങ് ചെയ്തപ്പോൾ രണ്ട് വൃക്കകളും വലുതായി വരുന്നു എന്ന് കണ്ടു. അത് കഴിഞ്ഞ് മൂന്നാം മാസം വീണ്ടും സ്കാനിങ്ങിന് എഴുതി. അന്നും ഇതേപടിയായിരുന്നു. അപ്പോൾ തുടർ ചികിത്സ വേണമെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു ഒരു ഡോക്ടർ. നമ്മൾ വേറൊരു ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു നമുക്ക് കുറച്ച് ദിവസം കൂടി നോക്കാം, എന്നിട്ട് അടുത്ത ഒരു സ്കാനിങ് കഴിഞ്ഞ ശേഷം നമുക്ക് ചികിത്സ തുടരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മൂന്നാമത് ഉടമ്പടി പുതുക്കിയ ശേഷം വന്ന് നമുക്ക് സ്കാനിങ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ മൂന്നാമത് ഇവിടെ വന്ന് പിന്നെ ഉടമ്പടി പുതുക്കിയതിൻ്റെ പിറ്റേന്ന് മുതൽ പിറ്റേന്ന് തന്നെ നമ്മൾ സ്കാനിങ്ങിന് പോവുകയും ഞാൻ തന്നെ ഉടമ്പടി കാശ് രൂപവും തൈലവും പുരട്ടി ഞാനാണ് കുഞ്ഞിനെ സ്കാനിങ്ങിന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. അപ്പോൾ ആ സ്കാനിങ്ങിൽ വെച്ച് കുഞ്ഞിൻ്റെ രണ്ട് വൃക്കകൾ നോർമലായി എന്ന റിസൾട്ട് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. രണ്ടാമത് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഉടമ്പടിയിൽ വയ്ക്കാത്ത ഒരു കാര്യമാണ്. എൻ്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ ഈ ഉടമ്പടിയിൽ വച്ചിട്ടേ ഇല്ലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി നാല് ജനുവരി മാസം ആദ്യ വെള്ളിയാഴ്ച എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്, നമ്മൾ വീട്ടിലിരുന്നാലും ഈ ദേവാലയത്തിലെ ശുശ്രൂഷകളെല്ലാം നന്നായി കേൾക്കാമെന്ന ഒരു സമയ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോഴും ഞാൻ അന്ന് പോകേണ്ട എല്ലാം ക്രമമായി. പക്ഷെ അപ്പോൾ തക്ക സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. വീട്ടിൻ്റെ അകത്തിരുന്നുകൊണ്ട് ഈ ധ്യാനപ്രസംഗങ്ങളെല്ലാം ഞാൻ നന്നായി കേട്ടു. സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ വയറ്റിൽ നിന്ന് എന്തോ ഇങ്ങനെ പോകുന്നതായി തോന്നി. പക്ഷെ ഞാൻ വിചാരിച്ചു നമ്മുടെ ഏജ് അനുസരിച്ച് വല്ല ബ്ലഡ് അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കുമെന്നായിരുന്നു. പക്ഷെ നോക്കിയപ്പോഴാണെങ്കിൽ ഒരു മുന്തിരി കൊലയാണ് കവർ ചെയ്ത രൂപത്തിൽ ചെറിയ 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 മുന്തിരി കുലകൾ. നമ്മൾ മാവിൽ നിന്നൊരു മാങ്ങ ഇങ്ങനെ അടർത്തി എടുക്കുമ്പോൾ ഉള്ള ആ ഒരു ഇതിലാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. പക്ഷെ ഞാൻ പേടിച്ചു പോയി. എനിക്കതിനെ ഫോട്ടോ എടുത്ത് വയ്ക്കാനോ അങ്ങനെ ഒന്നും എന്ന് വെച്ചാൽ എനിക്കറിയില്ല. എൻ്റെ എനിക്ക് അങ്ങനത്തെ വേറൊരു ആരോഗ്യ പ്രശ്നമൊന്നും എനിക്കത് അറിയില്ലായിരുന്നു. പക്ഷെ മാതാവ് കണ്ട് എന്നെ ആ അസുഖത്തിൽ ആ ഒരു മുന്തിരിക്കുല എൻ്റെ വയറ്റിൽ നിന്നും പുറത്താക്കി. അത് രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവർക്കെല്ലാം സൗഖ്യം കിട്ടുന്നതായി പറയുന്നതായി തോന്നി. വീട്ടിൻ്റെ അടുത്താണ് പള്ളിയെങ്കിലും ദിവസേന ആശ നമ്മൾ പള്ളിയിൽ പോകാൻ വേണ്ടി റോഡിൽ കൂടി പോകാൻ വേണ്ടി ഒരു നാണക്കേടായിരുന്നു. ഞാൻ അങ്ങനെ പോകുകയൊന്നുമില്ലായിരുന്നു. പക്ഷേ നാലാമത് ഉടമ്പടി പുതുക്കിയ ശേഷം എന്നും ഞാനിപ്പോൾ ആ പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും എല്ലാം ചെയ്യും. പത്രം കൊടുക്കാൻ ആദ്യം നാണക്കേടായിരുന്നു, ഒരുമാതിരി ചമ്മൽ അങ്ങനത്തെ സ്വഭാവമായിരുന്നു. ഇപ്പോൾ കിട്ടിയ പിറ്റേന്ന് തന്നെ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ അടുത്തുള്ള ചായക്കടകളിലെല്ലാം കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ പള്ളിയിലേക്ക് പോകുന്നത്. എല്ലാ രോഗികൾക്കും രോഗിയാണെന്ന് അറിഞ്ഞാൽ ഞാൻ ആ വീട് സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ആഴ്ചയിലൊരിക്കൽ ഏതെങ്കിലും ഒരു പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യും. അങ്ങനെ എന്നെ കഴിയുന്ന പ്രാ കാരുണ്യ പ്രവർത്തികളാണ് ചെയ്യുന്നത്. ഇനിയും എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ എൻ്റെ ഈ അമ്മയുടെ ഉടമ്പടിയിൽ ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. സാധിക്കുന്ന കാലത്തോളം ഞാൻ അങ്ങനെ തന്നെ ജീവിക്കും. യേശുവേ നന്ദി.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ് പതിനാറ്. അങ്ങയുടെ ദാസർക്ക് അങ്ങയുടെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് അങ്ങയുടെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. അനിതകുമാരി എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് സാക്ഷ്യങ്ങളാണ് പങ്കുവച്ചത്. ആദ്യത്തേത്, കുഞ്ഞ് ഉദരത്തിലായിരുന്ന സമയത്ത്, മോളുടെ കുഞ്ഞ് ഉദരത്തിലായിരുന്ന സമയത്ത് കിഡ്നിക്ക് വലിപ്പ വ്യത്യാസമുണ്ടെന്നും ആറും ഏഴും എം എമ്മിൻ്റെ വലിപ്പം വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് ആദ്യത്തെ വിഷയങ്ങളുണ്ടാവുന്നു. അത് ജനിച്ച് മൂന്ന് മാസം എത്തുമ്പോൾ സർജറി വേണമെന്നും പരിശോധനകളും വേണമെന്ന രീതിയിലെ കാര്യങ്ങൾ വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആവുന്നു. ആ സമയത്തൊക്കെയും ഈ അമ്മ ഗർഭിണിയായിരുന്ന നാൾ മുതൽ തന്നെ മകളുടെ ഉദരത്തിൽ കുരിശടയാളം വരച്ച തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി പരിശുദ്ധ കൃപാസന മാതാവിന് ഉദരത്തിലുള്ള കുഞ്ഞിനെയും അതിൻ്റെ ആരോഗ്യത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും മൂന്നാം മാസം മൂന്ന് മാസം എത്തിയതിനു ശേഷം കുഞ്ഞിന് പരിശോധനയും സർജറിയും വേണമെന്ന രീതിയിലേക്ക് നിർദ്ദേശം വരുമ്പോഴും ഈ അമ്മ വീണ്ടും കുടുംബത്തിൽ മോനോട് മകളോട് പറയുന്നത്, നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി പുതുക്കിയിട്ട് ഒന്നുകൂടി അമ്മയുടെ സന്നിധിയിൽ നിയോഗം സമർപ്പിച്ച് ഒരു ഒപ്പീനിയൻ കൂടി നമുക്ക് എടുക്കാമെന്നാണ്. അങ്ങനെയാണ് ഉടമ്പടി പുതുക്കുമ്പോൾ വീണ്ടും നിയോഗം എഴുതി സമർപ്പിക്കുന്നു. മറ്റൊരു ഡോക്ടറെ പോയി കാണുമ്പോൾ ഡോക്ടർ പറയുന്നു, ഇപ്പോൾ കിഡ്നിയുടെ വലിപ്പം കുഴപ്പമില്ല, നാല് സെൻറ്റിമീറ്ററായിട്ട് നിൽപ്പുണ്ട്, അതുകൊണ്ട് വലിയ വിഷയമില്ല, നമുക്കത് നോർമലായിട്ടുള്ള വലിപ്പത്തിലാണ്, അതുകൊണ്ട് മറ്റൊന്നും ചെയ്യേണ്ടതില്ലെന്ന് അമ്മ നമ്മളോട് പറയുന്നത്. ഇത് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ മാത്രമാണ് പൂർണ്ണമായും കുഞ്ഞിന് ഉപയോഗിച്ചിരുന്നത്, ഒരു മരുന്ന് പോലും ഈ വിഷയത്തിൽ എടുത്തിട്ടില്ല. പക്ഷേ ഡോക്ടർമാർ എന്നും ആപത്കരമായിട്ട് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെപ്പറ്റി പറയുമ്പോൾ അമ്മ മാതാവ്, കൃപാസന മാതാവ്, ലോകം മുഴുവനും ആര് വന്ന് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോഴും അവർക്ക് സൗഖ്യം ആശ്വാസം ഈശോയിൽ നിന്ന് നേടിക്കൊടുക്കുന്ന അതേ അമ്മ എൻ്റെ മകളുടെ കുഞ്ഞിന് ആരോഗ്യം നൽകുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അത് ഇന്ന് ആരോഗ്യമായി ഭവിച്ചു. യാതൊരു ചികിത്സയും ആവശ്യമില്ലാതെ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അതിന് അമ്മ മാതാവിനോട് നന്ദി പറയുന്നു. രണ്ടാമത്തത് സഹോദരി സൂചിപ്പിക്കുന്നത്, ഉദരത്തിൽ ഒരു മുന്തിരിക്കുല പോലെ ഒരു മുഴ രൂപപ്പെട്ടു വരികയും അത് അറിഞ്ഞിട്ട് പോലുമില്ല, അതിന് യാതൊരു ലക്ഷണങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലത് പുറത്തേക്ക് സ്വാഭാവികമായി പോകുമ്പോഴാണ് എൻ്റെ അമ്മ മാതാവ് എത്ര ആപത്തിൽ നിന്ന് തന്നെ സംരക്ഷിച്ചു, എന്ത് വലിയ രോഗത്തിൽ നിന്ന് തന്നെ സംരക്ഷിച്ചു. തനിക്ക് ഉള്ളിലുണ്ടാകാമായിരുന്ന വലിയൊരു ക്ലേശത്തെ, രോഗത്തെ അതിന് അമ്മയുടെ ഉടമ്പടി നിരന്തരം ജീവിക്കുകയും ഉടമ്പടി പ്രകാരം തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ വരാമായിരുന്ന ഒരു അപകടത്തിൽ നിന്ന്, രോഗാവസ്ഥയിൽ നിന്ന് സംരക്ഷിച്ചതിനുള്ള നന്ദിയാണ് സഹോദരി അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുമ്പോൾ പോലും അനുദിന ദിവ്യബലിക്ക് പോകുവാൻ പോലും നാണമായിരുന്നു, മടിയായിരുന്നു. മറ്റുള്ളവർക്ക് കൃപാസനം പത്രം കൊടുക്കുവാനൊക്കെ മടിയായിരുന്നു. പിന്നീട് പതിയെ പതിയെ ഉടമ്പടി ജീവിതത്തിലേക്ക് ആഴപ്പെടുമ്പോൾ അത് സന്തോഷത്തോടു കൂടി ദിവ്യബലിക്ക് പോകുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, എല്ലാവർക്കും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെ പറഞ്ഞുകൊണ്ട് കൃപാസനം പത്രം പങ്കുവയ്ക്കുവാൻ ഒക്കെ തുടങ്ങിയപ്പോൾ എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും അത് അനുഗ്രഹത്തിന്, സംരക്ഷണത്തിന് സഹായമായി അമ്മ മാതാവ് മാറ്റിക്കൊണ്ടിരിക്കുന്നുവെന്ന്. ഉടമ്പടി എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ എത്ര കണ്ട് പ്രത്യക്ഷീകരണ മാതാവിനെ, കൃപാസന മാതാവിനെ ഓൺ ചെയ്യുന്നുവോ, ഓൺ ചെയ്യുന്നതനുസരിച്ച്, ആദരിക്കുന്നതനുസരിച്ച്, നാം കൊടുക്കുന്ന മതിപ്പിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം, ഇടപെടൽ തിരുക്കുമാരനിലൂടെ നിരന്തരം അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അമ്മയിൽ പൂർണ്ണമായി ആശ്രയിക്കാം. ജീവിതത്തിൻ്റെ ഏതൊരു വലിയ വിഷയത്തെയും നമുക്ക് ശരണപ്പെട്ടുകൊണ്ട് അമ്മയുടെ കരങ്ങളിൽ കൊടുക്കാം. അമ്മ ഈ ലോകത്തിൽ നിന്ന് സജീവ സാന്നിധ്യമായി ഏതു വിഷയത്തെയും ഏറ്റെടുത്ത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മാതാവ് നമുക്ക് വേണ്ടി അതൊക്കെയും അനുവദിച്ചു തരുന്നു. ഓരോ നിമിഷവും ഈ അൾത്താരയിൽ വന്നു പറയുന്ന സാക്ഷ്യങ്ങൾ അമ്മ ഇടപെടുന്നതും അമ്മ സഹായിക്കുന്നതും അമ്മ കണ്ണീര് തുടയ്ക്കുന്നതും അമ്മ കരം പിടിച്ച് മുന്നോട്ട് നയിക്കുന്നതുമാണ്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകളെ, അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.